ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി 8, 2025 ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. Visit our showroom and win exciting prizes. Aadhaar Gold Chemmad.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ സമരത്തെക്കുറിച്ചുള്ള വിവരാവകാശത്തിന് വിചിത്ര മറുപടി നൽകി അധികൃതർ. കഴിഞ്ഞ മാസം 14-ന് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് UA Razak നൽകിയ ചോദ്യങ്ങൾക്കാണ് പൊതുബോധന അധികാരിയും സെക്രട്ടറിയുമായ R Rajeev വിചിത്ര മറുപടി നൽകിയിരിക്കുന്നത്. 2025 ജനുവരി 13-ന് രാവിലെ 10 മണിക്ക് ആശുപത്രി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സ്റ്റാഫ് കൗൺസിൽ നടത്തിയ സമരത്തെക്കുറിച്ചായിരുന്നു റസാഖിന്റെ ചോദ്യങ്ങൾ. അന്നേ ദിവസം ആശുപത്രിയിൽ സമരം നടത്തിയിട്ടില്ല, പ്രതിഷേധ പ്രകടനം മാത്രമാണ് നടത്തിയതെന്നാണ് മറുപടി. ആ പരിപാടിക്ക് അനുമതിയുണ്ടോ? അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടോ? എത്ര സമയം സമരം നടത്തുന്നതിനാണ് അനുമതി? സമരത്തിൽ പങ്കെടുത്ത ജീവനക്കാരുടെ അന്നേ ദിവസത്തെ ഹാജർ പട്ടിക, പങ്കെടുത്ത ജീവനക്കാരുടെ തസ്തിക തിരിച്ചുള്ള വിവരം, ഡ്യൂട്ടിയിൽ നിന്നും പുറത്തുപോയതിന് മൂവ്മെന്റ് രജിസ്റ്റർ പകർപ്പ്, ഡ്യൂട്ടി സമയത്ത് പ്രകടനവും പ്രതിഷേധ പൊതുയോഗവും നടത്തിയതിന് ജീവനക്കാർക്കെതിരെ സ്വീകരിച്ച നടപടി എന്നിവയെക്കുറിച്ചായിരുന്നു ചോദ്യങ്ങൾ. ഇവയ്ക്കൊന്നിനും മറുപടി അധികൃതർ നൽകിയില്ല. അതേസമയം താലൂക്ക് ആശുപത്രിയിൽ കുട്ടിക്ക് ചികിത്സ നിഷേധിച്ചത് ചൂണ്ടിക്കാട്ടി യുവാവിനെതിരെ ഡോക്ടർ നൽകിയ പരാതിയിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സമരം. രാവിലെ 10 മണിക്ക് തുടങ്ങിയ പ്രതിഷേധ പ്രകടനത്തിൽ ഡോക്ടർമാരും ജീവനക്കാരുമടക്കം 100-ഓളം പേർ പങ്കെടുത്തിരുന്നു. ഇതിനുശേഷം അത്യാഹിത വിഭാഗത്തിന് മുമ്പിൽ പ്രതിഷേധ ധർണയിൽ നിരവധി ഡോക്ടർമാരും ജീവനക്കാരും സംസാരിച്ചിരുന്നു. ഒരു മണിക്കൂറിലേറെ നീണ്ട പരിപാടിയിൽ രോഗികൾ വലഞ്ഞിരുന്നു. ഇതിനെതിരെ അന്ന് തന്നെ പ്രതിഷേധമുയർന്നിരുന്നു. നിരവധി പരാതികളും നൽകിയിരുന്നു. എല്ലാ പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത പരിപാടിയാണ് കേവലം പ്രതിഷേധ പ്രകടനം മാത്രമാണ് നടന്നതെന്ന തെറ്റായ മറുപടി നൽകിയിരിക്കുന്നത്. ഇത് വിവരാവകാശ നിയമത്തെ അവഹേളിക്കുന്നതാണെന്ന് UA Razak പറഞ്ഞു. പ്രതിഷേധ സമരത്തിന്റെയും ഡോക്ടർമാരുടെ പ്രസംഗത്തിന്റെ വീഡിയോ സഹിതം ഹാജരാക്കി നിയമ നടപടി സ്വീകരിക്കുമെന്നും ഡോക്ടർമാരും ജീവനക്കാരും പാവപ്പെട്ട രോഗികളോടുള്ള മോശമായ പെരുമാറ്റം തിരുത്തുന്നതുവരെ പോരാട്ടം തുടരുമെന്നും റസാഖ് പറഞ്ഞു.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി 2025 ജനുവരി 13-ന് ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ ഒരു സമരം നടന്നിരുന്നു. അതായത് കഴിഞ്ഞ 8-ാം തീയതി, ജനുവരി 8-ാം തീയതി ചികിത്സക്കെത്തിയ ഒരു വയസ്സുള്ള കുട്ടിക്ക് ചികിത്സ നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് അത് ചൂണ്ടിക്കാട്ടിയ യുവാവിനെതിരെ ഡോക്ടർ നൽകിയ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ആ യുവാവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ആ നടപടി ഉണ്ടായിരുന്നത്. അങ്ങനെ അവരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഡോക്ടർമാരും ജീവനക്കാരും എല്ലാവരും സ്റ്റാഫ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ സമരം നടത്തുകയും അന്നേ ദിവസം അവിടെ എത്തിയ നിരവധി രോഗികൾക്ക് അത് പ്രയാസമാവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ വിവരങ്ങൾ അറിയാൻ ഒരു വിവരാവകാശം നൽകിയിരുന്നു. തീർച്ചയായിട്ടും ആ വിവരാവകാശത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഒരു നിഷേധാത്മക ഒരു നിലപാടാണ് ആശുപത്രി അധികൃതർ സ്വീകരിച്ചിട്ടുള്ളത്. അവിടെ അങ്ങനെ ഒരു പ്രതിഷേധ പരിപാടിയെ നടന്നിട്ടില്ല എന്നുള്ള തരത്തിലാണ് മറുപടി. നമ്മൾ ചോദിച്ചത് അവിടുത്തെ സമരവും മറ്റു സംഗതികളുമായിരുന്നു. ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അവിടെ സമരം നടന്നതും അതിൻ്റെ വിഷ്വലുകൾ എല്ലാ വിഷ്വൽ മീഡിയകളിലും വന്നതാണ്. സമരവും അത് പ്രകടനവും അതിൻ്റെ ശേഷം ഒരു ധർണ പോലെ ഒരു യോഗത്തിൽ സംസാരിക്കുന്നത് പോലെ ഒട്ടുമിക്ക ഡോക്ടർമാരും ജീവനക്കാരൊക്കെ അതിൽ സംസാരിക്കുകയും ചെയ്തു. ആശുപത്രിക്കകത്ത് കാഷ്വാലിറ്റിൻ്റെ മുമ്പിലായിരുന്നു ആ സമരമൊക്കെ നടന്നത്. അതിൻ്റെ വിഷ്വൽ എല്ലാ മീഡിയകളിലും ഉള്ളതും. എന്നിട്ട് പോലും വിവരാവകാശ നിയമത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് ആശുപത്രി അധികൃതരിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് പൊതുജനങ്ങളെ കൂടി അവഹേളിക്കുന്ന തരത്തിലുള്ള മറുപടിയായി പോയി എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ വിഷയത്തിൽ നിയമപരമായിട്ട് ഡോക്ടർമാരുടെ സ്വഭാവ ദൂഷ്യത്തിനെതിരെ, എല്ലാ ഡോക്ടർമാരുടെയും അല്ല, ചില ഡോക്ടർമാരുടെ സ്വഭാവ ദൂഷ്യത്തിനെതിരെ നിരന്തര പോരാട്ടത്തിലാണ് നമ്മളെല്ലാവരും. ആ പോരാട്ടം ഇനിയും തുടരും. ഈ നിയമപരമായിട്ട് നമുക്ക് ലഭിക്കേണ്ട അവകാശമാണ് വിവരാവകാശ നിയമപ്രകാരം കൃത്യമായ മറുപടി നൽകുക എന്നുള്ളത്. അതിന് പോലും ആശുപത്രിയിൽ നിന്നും കൃത്യമായ മറുപടി നൽകാതെ ജനങ്ങളെ ഒരു കൊച്ചാക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് അത്രയൊക്കെ മതി എന്നുള്ള ചിന്താഗതിയാണ് അവിടെയുള്ള സ്റ്റാഫിന് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെ നിയമപരമായിട്ട് തന്നെ നേരിടാനാണ് യൂത്ത് ലീഗ് തീരുമാനിച്ചിട്ടുള്ളത്. അന്ന് നിരവധി രോഗികൾക്ക് വലിയ പ്രയാസം നേരിട്ട സമരമായിരുന്നു. ഏകദേശം 10 മണിക്ക് തുടങ്ങി 11 മണി വരെ നീണ്ട ഒരു സമരമായിരുന്നു അത്. ഇതിനെതിരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് യൂത്ത് ലീഗ്.
MTN news, Tirurangadi.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി 8, 2025 ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. We are celebrating our ninth anniversary, offering great deals just for you. ഓരോ ഗോൾഡ് പർച്ചേസിനും ഉറപ്പായി ഗോൾഡ് കോയിൻ. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 3% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ തുടങ്ങിയ ആകർഷകമായ offers just for a day. അപ്പൊ മറക്കണ്ട, ഫെബ്രുവരി 8, 2025. Visit our showroom and win exciting prizes. Aadhaar Gold, Chemmad.